പുരളിമലയിലെ പാവങ്ങൾക്ക് വേണ്ടി പടപൊരുതിയ ദൈവതുല്യനായൊരു ധീരൻ ദൈവക്കരുവായി മാറിയത് മലയിലെ പുതിയ കഥയാണ്. മലയിലെ മനുഷ്യരുടെ തുണയാണ് മുത്തപ്പൻ.
ഞാനെന്നും എല്ലാവരുടെയും കൂടെ ഉണ്ടാവും.
നമസ്കാരം, ഞാൻ ചന്ദ്രൻ നരിക്കോട്. എൻ്റെ മൂന്നാമത്തെ സിനിമ ഈ മാസം 30-ാം തീയതി റിലീസാവുകയാണ്. നമ്മൾ parshinikadavu ഇൽ മുത്തപ്പൻ കെട്ടുന്ന ബാലകൃഷ്ണ പെരുവണ്ണാനെ കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ യാദൃശ്ചികമായിട്ട് എൻ്റെ പ്രൊഡ്യൂസർ അനീഷ് പിള്ളയും മുയ്യൻ രാജൻ എന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും ബാലകൃഷ്ണനും കൂടി നമ്മളിരിക്കുകയും ഒരു ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ട് നമ്മളത് പ്ലാൻ ചെയ്യുകയും പിന്നീട് ഡോക്യുമെൻ്ററിക്ക് വേണ്ടി സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തപ്പോൾ അതിനൊരു സിനിമക്ക് സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ സിനിമയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ നല്ല മനസ്സോടുകൂടി എൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞു, നമുക്ക് ചെയ്യാം, നമുക്ക് സിനിമ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൂവ് ചെയ്യും. അങ്ങനെ പലരും പറഞ്ഞു, മുത്തപ്പൻ സിനിമ ആരും ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല, മുത്തപ്പൻ സിനിമ ആർക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ മുത്തപ്പൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം, ഒരു മിത്ത്, ഒരു വിശ്വാസം നമ്മളിലൂടെ ഒരു സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുകയും അങ്ങനെ മുത്തപ്പൻ സിനിമയുടെ ഓഡിയോ ലോഞ്ചിങ്ങും ടീസറും ഇന്ന് റിലീസ് ചെയ്തു. ഇതൊരു മഹത്തായ സിനിമ എന്നൊന്നും അവകാശപ്പെടുന്നില്ലെങ്കിലും നമ്മുടെ ഒരു ജാതിക്കും മതത്തിനും അപ്പുറം മനുഷ്യനെ മനുഷ്യനെ കാണാനുള്ള ഒരു സങ്കല്പം, ഒരു ചിന്ത ഉണ്ടാക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു മിത്ത്, ഒരു വിശ്വാസമാണ് മുത്തപ്പൻ എന്ന് പറയുന്നത്. അതെന്തായാലും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനൊരു ചർച്ച ചെയ്യപ്പെടാനുള്ളൊരു ഒരു വിഷയം അല്ലെങ്കിൽ ഒരു തീം, ഒരു ചിന്ത നമ്മളിലൂടെയാണ് മുത്തപ്പൻ്റെ ഒരു സിനിമ നിങ്ങളിലേക്ക് എത്തുന്നത്. എന്തായാലും വളരെ ജാതിക്കും മതത്തിനും അതീതമായി വിശ്വാസത്തിനും അപ്പുറം രാഷ്ട്രീയപരമായ ചിന്തകൾക്കപ്പുറം മനുഷ്യൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന മുത്തപ്പൻ സിനിമ 30-ാം തീയതി തിയേറ്ററിലെത്തുമ്പോൾ നിങ്ങൾ കാണണം, നമ്മളെ കൂടെ ഉണ്ടാവണം, അനുഗ്രഹിക്കണം. ഈ സിനിമ നമ്മൾ തുടങ്ങിയത് മുതൽ ഇത് അവസാനിപ്പിക്കുന്നവരുണ്ടായ തടസ്സങ്ങളും അല്ലെങ്കിൽ പ്രശ്നങ്ങളും അതിഭീകരമായിരുന്നു. നമ്മൾ ഒരു മൂന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം ചെയ്ത സിനിമ പാതിയായിരുന്നു, രണ്ടാമത്തേത് സ്റ്റേറ്റ് ബസ്സായിരുന്നു. ഇതുവരെ ഇല്ലാത്തൊരു സങ്കീർണത അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്തൊരു തടസ്സം ഈ മുത്തപ്പനുണ്ടായിരുന്നു. എങ്ങനെയാണ് മുത്തപ്പൻ നമ്മൾ തടസ്സം ഉണ്ടാക്കുകയും പിന്നീടത് ക്ലിയർ ചെയ്തിട്ട് ഓക്കെ ആക്കുകയും ചെയ്യുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അതൊറ്റ ഉത്തരവേ ഉള്ളൂ. ഇത് മുത്തപ്പൻ ചെയ്ത മുത്തപ്പൻ്റെ സിനിമയാണ്. മുത്തപ്പൻ്റെ സിനിമക്ക് അസോസിയേറ്റ് ചെയ്ത സജൻ കളത്തിലും ധീരജ് ബാലയുടെ കൂടെ ഒരാൾ, തൊട്ട് മുകളിലൊരാൾ എന്ന നിലയിലപ്പുറം ഈ സിനിമ മുത്തപ്പൻ ആഗ്രഹിച്ച് എന്നിലൂടെ മുത്തപ്പൻ വർക്കൗട്ട് ചെയ്തിട്ട് ചെയ്ത സിനിമയാണ്. ശരിക്കും ഈ സിനിമയുടെ ഡയറക്ടറും ഈ സിനിമയുടെ സ്ക്രിപ്റ്റും ഈ സിനിമയുടെ ഓൾ ഇൻ ഓൾ മുത്തപ്പനാണ്. അതിൻ്റെ കൂടെ ഞാനും എൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളൊക്കെ വർക്ക് ചെയ്തു എന്നതാണ് ഈ സിനിമ. ഈ സിനിമയിൽ മുത്തപ്പനായി അഭിനയിക്കുന്നത് മണിക്കുട്ടനാണ്. മണിക്കുട്ടനെ കുറിച്ച് ഈ ഒരു സിനിമയിലേക്ക് ഒരുപാട് ആർട്ടിസ്റ്റിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചപ്പോൾ എൻ്റെ ഒരു സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്ന ഈ സിനിമയിൽ തന്നെ വളരെ നല്ലൊരു പ്രധാനപ്പെട്ട റോൾ ചെയ്യുന്ന നമ്മുടെ ശ്രീകുട്ടി, എൻ്റെ അമ്മ എൻ്റെ സ്റ്റാഫായിരുന്നു, ഈ സിനിമയുടെ അസിസ്റ്റൻ്റായിരുന്നു. ലിജ പറഞ്ഞു, എന്താണ് മുത്തപ്പൻ നമുക്ക് മണിക്കുട്ടനായിക്കൂടാ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനും ആലോചിച്ചു, മുത്തപ്പൻ മണിക്കുട്ടൻ എന്നെ സംബന്ധിച്ചോളം ഒരു വലിയൊരു ലെവലിൽ നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ട്രിവാൻഡ്രത്ത് പോയപ്പോൾ മണിക്കുട്ടൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് വളരെ സിൻസിയറായിട്ട് വളരെ പോസിറ്റീവായിട്ട് നമ്മളോട് സഹകരിക്കുകയും കഥ കളിക്കുകയും നമ്മുടെ കൂടെ എൻ്റെ കുടുംബത്തിൻ്റെ ഒരു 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 അംഗത്തെ പോലെ ഇടപെടുകയും ചെയ്യുകയും അങ്ങനെ മുത്തപ്പനായിട്ട് അതിൽ വേഷപ്പകർച്ച ചെയ്യുകയും ചെയ്തൊരു നടനായിരുന്നു മണിക്കുട്ടൻ. പിന്നെ അതിൽ വന്ന ജോയ് മാത്യു ഒരു വൈദ്യരായിട്ടാണ് വരുന്നത്. നീ എന്നോട് കഥയൊന്നും പറഞ്ഞോടാ, നിന്റെ സിനിമയ്ക്ക് ഞാൻ വരൂടാ, ഈ പൈസ തന്നെ ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടാണ് എന്നോട് സഹകരിച്ചത്. മുത്തപ്പൻ്റെ അച്ഛനും അമ്മയായിട്ട് അഭിനയിക്കുന്നത് മധുപാലും മീരനായരുമാണ്. മധുപാല് എനിക്കറിയില്ല, മധുപാലൊക്കെ എന്നോട് കാണിച്ചൊരു സ്നേഹവും മീരനായർ എന്നോട് കാണിച്ച സ്നേഹവും. മീരനായർ പറഞ്ഞു, സിനിമ കഴിഞ്ഞിട്ട് പോകുമ്പോൾ ട്രിവാൻഡ്രത്ത് വന്നാൽ നിങ്ങൾ ഏടെ റൂമുകൾ എടുക്കണ്ട, എൻ്റെ വീട്ടിലൊന്ന് താമസിച്ചോളൂ പറയുന്ന ഒരു വൈകാരികത ഉണ്ടാക്കിയ ഒരാളാണ് ബാബു എന്നൂര്. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് വെച്ചാൽ ഓരോ സിനിമ ചെയ്യുമ്പോഴും എൻ്റെ കുടുംബം വലുതാകുകയും അതിലെ അംഗങ്ങൾ വലുതാകുകയും. ഇപ്പം എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് വിനോദ് മുത്തങ്ങ, അവനെ ചന്ദനയിൽ അഭിനയിച്ചിട്ടുണ്ട്, വിതീഷിക, അലായസ് നയന, ശ്രീകുട്ടി, അങ്ങനെ കുറച്ച് നാടകക്കാരും നാട്ടുകാരും സുഹൃത്തുക്കളും അതിനൊക്കെ അപ്പുറം കുറേ ബോണായ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ചേർന്നുകൊണ്ട് സിനിമ എന്ന് പറയുന്ന സങ്കല്പത്തിനപ്പുറം ഒരു കുടുംബത്തിൻ്റെ, ഞാൻ കുടുംബനാഥനാകുകയും കുടുംബത്തിലെ അംഗങ്ങളാവുകയും റേഷൻ കാർഡില്ലാത്ത കുടുംബ അംഗങ്ങളായിട്ട് വർക്ക് ചെയ്ത് കുറേ നല്ല മനുഷ്യരാണ് ഈ സിനിമയുടെ വിജയത്തിന് കാരണം.
ഉരുളിമലയിലെ പാവങ്ങൾക്ക് വേണ്ടി പടപൊരുതിയ ദൈവതുല്യനായൊരു ധീരൻ ദൈവക്കരുവായി മാറിയത് മലയിലെ പുതിയ കഥയാണ്. മലയിലെ മനുഷ്യരുടെ തുണയാണ് മുത്തപ്പൻ.
ഞാനെന്നും എല്ലാവരുടെയും കൂടെ ഉണ്ടാവും.